അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 12/7/2025 ശനിയാഴ്ച നടന്ന LP തലം അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ സബ് ജില്ലാതലം ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. മാഹുവൽ ലൗനുൽ അല ഫി അലമിൽ ഹിന്ദ്. ഇന്ത്യൻ പതാകയുടെ, ഇന്ത്യൻ ദേശീയ പതാകയുടെ മുകളിൽ വരുന്ന നിറം, അതായത് അതിൻ്റെ ആ മുകളിൽ വരുന്ന നിറം ഏതാണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ അഹ്ലർ, പച്ചയാണ് അല്ലേ. ഓപ്ഷൻ ബി ജാഫറാൻ, ജാഫറാൻ കുങ്കുമ നിറം. ഓപ്ഷൻ സി അബിയൽ, വൈറ്റ് അല്ലെ, വെള്ളയാണ്. ഓപ്ഷൻ ഡി അസ്വദ്, ബ്ലാക്ക്, കറുപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ജാഫറാനാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അൽ കലിമത്തുല്ലത്തി തബ്ദഉ ബിൽ ഹർഫിൽ ഖമരിയ. ഖമരിയായിട്ടുള്ള ഹർഫ് കൊണ്ട് തുടങ്ങുന്ന പദം ഏതാണ് എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്ത ഓപ്ഷനിൽ ഹുറൂഫുൽ ഖമരിയ അഥവാ ഖമരിയായിട്ടുള്ള ഹർഫ് വെച്ചിട്ട് തുടങ്ങുന്ന പദം ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ ഷംസ്, ഓപ്ഷൻ ബി തുറാബ്, ഓപ്ഷൻ സി ബൈത്ത്, ഓപ്ഷൻ ഡി ദൽവ്. ഇതിൽ ശരിയുത്തരമായിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻ സി ബൈത്ത് എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ ഷജറത്തു റസ്മിയ ലി വിലായത്തി കേരള. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ് എന്നാണ്. സംസ്ഥാന വൃക്ഷം ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ ഷജറത്തു നാറജീൽ, ഓപ്ഷൻ ബി അത്അബ്, ഓപ്ഷൻ സി ഷജറത്തു കിഷ്മിഷ്, ഓപ്ഷൻ ഡി അസാജ്. നമുക്കെല്ലാവർക്കും അറിയാം കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷം എന്നുള്ളത് തെങ്ങാണല്ലേ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ഷജറത്തു നാറജീലാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം, ബിഇർ ജംഉഹു ഡാഷ്. ബിഇർ എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. ബിഇർ എന്ന് പറഞ്ഞാൽ കിണർ അല്ലേ, അതിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ അബിഇറത്ത്, ഓപ്ഷൻ ബി ആബാർ, ഓപ്ഷൻ സി ബുഊർ, ഓപ്ഷൻ ഡി അബിയാർ. ഇതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആബാർ എന്നുള്ളതാണ്. ബിഇറുൻ ജംഉഹു ആബാറുൻ എന്നാണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. അൽ അവ്വലു നവംബർ ഡാഷ്. നവംബർ 1 എന്താണ്, അല്ലെങ്കിൽ നവംബർ 1-ൻ്റെ പ്രത്യേകത എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ യോമുൽ ഖിറാ, വായനാ ദിനം. ഓപ്ഷൻ ബി യോമുൽ അറബിയ, അറബി ഭാഷാ ദിനം. ഓപ്ഷൻ സി യോമു മീലാദി കേരള, കേരള പിറവി ദിനം. ഓപ്ഷൻ ഡി ഈദുൽ അത്ഫാൽ, ശിശുദിനം. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി യോമു മീലാദി കേരള, കേരള പിറവിയാണ് നവംബർ 1.
ആറാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അൽ കലിമത്ത് തഹദീബിയ. അവിടെ കൊടുത്ത ഓപ്ഷനുകളിൽ ഏതാണ് കലിമത്ത് തഹദീബിയ? അല്ല, എന്താണ് കലിമത്ത് തഹദീബിയ എന്ന് പറഞ്ഞാൽ പൊളൈറ്റ് ആയിട്ടുള്ള വേർഡ്സുകൾ അല്ലെ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പൊളൈറ്റ് ആയിട്ടുള്ള വേർഡുകൾക്കാണ് കലിമത്ത് തഹദീബിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ നോക്ക്. ഓപ്ഷൻ എ ബൈത്തി നലീഫുൻ, അല്ല എന്റെ വീട് ഭംഗിയുള്ളതാണ്. ഓപ്ഷൻ ബി ജസാഖല്ല, അള്ളാഹു നിനക്ക് പ്രതിഫലം നൽകട്ടെ അല്ലേ. ഓപ്ഷൻ സി മാ അബൂഖി, നിന്റെ പിതാവ് ആരാണ്. അതുപോലെ തന്നെ ഇന്ത്യ കിതാബുൻ, എന്റെ അടുക്കൽ പുസ്തകമുണ്ട്. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ജസാഖല്ല എന്നുള്ളതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഏഴാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ അക്ബർ മുഖാത്തഅ ഫി വിലായത്ത് കേരള. കേരള സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ് എന്നാണ്. Option A Ernakulam, option B Palakkad, option C Malappuram, option D Idukki. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഇടുക്കി എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം, നുൽഖി അൽ ഫളലാറ്റി ഫി ഡേഷ്. നമ്മൾ വേസ്റ്റുകളൊക്കെ ഇടാറുള്ളത് എവിടെയാണ് എന്നാണ്. ഓപ്ഷൻ എ അത്തൊരീഖി, വഴിയിൽ. ഓപ്ഷൻ ബി അന്നഹ്ർ, പുഴ. ഓപ്ഷൻ സി സല്ലത്തിൽ മുഹമ്മലാത്ത്, dustbin, waste box. Option D അഷാര്യ. എവിടെയാണ് നമ്മൾ വേസ്റ്റുകളൊക്കെ നിക്ഷേപിക്കേണ്ടത്? ഓപ്ഷൻ സി സല്ലത്തിൽ മുഹമ്മലാത്ത്, അതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഒൻപതാമത്തെ ചോദ്യം, അരീബ് മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ എന്നുള്ളതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ അൽ ജുവാഫ, ഓപ്ഷൻ ബി അൽ ജവ്വാല, ഓപ്ഷൻ സി അൽ ജവ്വാൽ, ഓപ്ഷൻ ഡി അൽ ജാമ്യ. ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്, അൽ ജവ്വാല അതുപോലെ തന്നെ അൽ ജവ്വാൽ എന്ന് കാണുന്ന സമയത്ത് അല്ലേ. ഇവിടെ ഓപ്ഷൻ സി അൽ ജവ്വാൽ എന്നുള്ളതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. പത്താമത്തെ ചോദ്യം, എജിരി ഇഖ്തിബാർ മവാഹിബുൽ അറബിയ അലിഫ് ഫി മദാരിസി വിലായത്തി കേരള തഹ്തൽ ലജ്നതി ഡാഷ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് കേരള സംസ്ഥാനത്തിലെ സ്കൂളുകളിലൊക്കെ നടത്താറുള്ള അലിഫ് ടാലൻ്റ് ടെസ്റ്റ് നടത്തുന്നത് ഏത് സംഘടനയുടെ കീഴിലാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. Option A KHSTU, option B KTF, option C KUTA, option D KSTF. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? Option B KTF, Kerala Arabic Teachers Federation ആണ് അലിഫ് എന്നുള്ള ടാലൻറ്റ് ടെസ്റ്റ് നടത്തുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. ഇഖ്താർ അസ്വഹീഹ. അവിടെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായിട്ട് തിരഞ്ഞെടുക്കുവാനാണ്. അതായത് അസ്സലാമു അലൈക്കും എന്ന് വ്യത്യസ്ത രൂപത്തിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശരിയായിട്ടുള്ള രൂപം ഏതാണ് എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ അസ്സലാമു അലൈക്കും, ഓപ്ഷൻ ബി അസ്സലാമു അലൈക്കും, ഓപ്ഷൻ സി അസ്സലാമു അലൈക്കും, ഓപ്ഷൻ ഡി അസ്സലാമു അലൈക്കും. അതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അസ്സലാമു അലൈക്കും എന്നുള്ള രൂപത്തിലാണ് അത് എഴുതേണ്ടത്. 12-ാമത്തെ ചോദ്യം നോക്കൂ. മൻ ഹുവ വസീറുൽ മാലിയ ഫി കൈരള ഹാലിയൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ ധനമന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. Option A Sivankutty, option B Pinarayi Vijayan, option C Balagopal, option D R Bindu. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ബാലഗോപാൽ എന്നുള്ളതാണ് ശരിയുത്തരം. 13-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയൽ ഖിബ്ലത്തുൽ ഊലാ ലിൽ മുസ്ലിമീൻ. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല ഏതായിരുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അൽ കഅബ, ഓപ്ഷൻ ബി യഥ്രിബ്, ഓപ്ഷൻ സി മസ്ജിദ് ഖുബ, ഓപ്ഷൻ ഡി അൽ ബൈത്തുൽ മുഖദ്ദസ്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി അൽ ബൈത്തുൽ മുഖദ്ദസ് എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി 14-ാമത്തെ ചോദ്യം നോക്കൂ. ഐ ലാബത്തിൻ ഹാദ. ഇത് ഏത് കളിയാണ് എന്നാണ്. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് കളിയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കുറത്തു തോഇറ, ഓപ്ഷൻ ബി കുറത്തു സല്ല, ഓപ്ഷൻ സി രീഷത്തു തോഇറ, ഓപ്ഷൻ ഡി കുറത്തുൽ ഖദം. ഏത് ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്? ബാസ്ക്കറ്റ് ബോളിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി കുറത്തുസല്ല എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി 15-ാമത്തെ ചോദ്യം. ഹസ്വല വൈക്കം മുഹമ്മദ് ബഷീർ അല ഡേഷ് സന 1982 മീലാദിയ. 1982-ല് വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിച്ചത് ഏത് പുരസ്കാരമാണ് ലഭിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ജായിസത്തു പത്മശ്രീ, ഓപ്ഷൻ ബി ജായിസത്തു വള്ളത്തോൾ, ഓപ്ഷൻ സി ജായിസത്തു മുട്ടത്ത് വർക്കി, ഓപ്ഷൻ ഡി ജായിസത്തു ലളിതാംബിക. അതായത് പത്മശ്രീ, അതുപോലെ തന്നെ വള്ളത്തോൾ അവാർഡ്, മുട്ടത്ത് വർക്കി അവാർഡ്, അതുപോലെ തന്നെ ലളിതാംബിക അവാർഡ് പുരസ്കാരം. ഇതാണ് ഇവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ. അതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ജായിസത്തു പത്മശ്രീ. 1982-ല് അദ്ദേഹത്തിന് ലഭിച്ചത് പത്മശ്രീ പുരസ്കാരമാണ് കേട്ടോ. ഇനി 16-ാമത്തെ ചോദ്യം. ഇക്തഷിഫ് അഷാദ. അവിടെ കൊടുത്തിട്ടുള്ളതിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുവാനാണ്. ബാദിഞ്ചാൻ, അദസ്, ബിത്തീഹ്, ബത്തോത്തിസ്. എന്തൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്? ബാദിഞ്ചാൻ. എന്താണ് ബാദിഞ്ചാൻ? ബ്രിഞ്ചാലാണ് അല്ലേ, വഴുതന. അതുപോലെ തന്നെ അദസ്, അദസ് പയറാണ്, ബിത്തീഹ് വത്തയ്ക്കാണ്, ബത്തോത്തിസ് പൊട്ടാറ്റോ. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഓപ്ഷൻ സി ബിത്തീഹ് ആണ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? വെജിറ്റബിൾസ് ആണ് അല്ലേ. ബിത്തീഹ് എന്ന് പറയുന്നത് എന്താണ്? ഫ്രൂട്ടാണ്. ഇനി 17-ാമത്തെ ചോദ്യം. ഐന ഉഖീമത്ത് അൽ ഇന്തിഖാബാത്തിൽ ഫറഇയ്യ ഫി വിലായത്തി കേരള ഫി ഷഹരി യൂലിയോ 2025 മീലാദിയ. 2025 ജൂൺ മാസത്തിൽ കേരളത്തിലെ എവിടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്. Option A Kannur, option B Thrissur, option C Palakkad, option D Nilambur. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി നിലമ്പൂരാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി 18-ാമത്തെ ചോദ്യം. ഐ ലോത്തിൻ തോറഫു ലോത്തുൽ ലോദ് അല്ലെ, ലോത്തുൽ ലോദ് എന്നറിയപ്പെടുന്നത് ഏത് ഭാഷയാണ് എന്നാണ്. ഓപ്ഷൻ എ അൽ ലോത്തുൽ ഉർദുവിയ, ഉറുദു ഭാഷ. ഓപ്ഷൻ ബി അൽ ലോത്തുൽ അറബിയ, അറബി ഭാഷ. ഓപ്ഷൻ സി അൽ ലോത്തുൽ ഇംഗ്ലീസിയ, ഇംഗ്ലീഷ് ഭാഷ.
അൽ ലോത്തുൽ ഫാരിസിയ, പേർഷ്യൻ ഭാഷ. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അൽ ലോത്തുൽ അറബിയ. അല്ല, അറബി ഭാഷയ്ക്ക് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ലോത്തുൽ ലോദ് എന്നുള്ളത്. ഇനി 19-ാമത്തെ ചോദ്യം, മയ്യിസ് അൽ ഫിഅൽ മുലാരിയ. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷനുകളിൽ ഫിഅൽ മുലാരിയ ഏതാണ് എന്ന് വേർതിരിക്കുവാനാണ്. യഹ്സനു, ആത്തോ, ഇഷ്തറ, കാല. ഇത്രയും ഫിഅലുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഓപ്ഷൻ എ ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്. ഹസിന എന്നുള്ള ഫിഅലിൻ്റെ മുലാരിയാണ് യഹ്സനു എന്ന് പറയുന്നത്. ആത്തോ അതുപോലെ തന്നെ ഇഷ്തറ, കാല ഇതെല്ലാം ഫിഅല് മാലികളാണ് കേട്ടോ. ഇഷ്തറയുടെ മുലാരി വരുന്നത് യഷ്തരി എന്നാണ്. ആത്തോ യോത്തി എന്നാണ് വരിക. കാല യക്കൂലു എന്നാണ് വരുന്നത് കേട്ടോ. ഇനി 20-ാമത്തെ ചോദ്യം നോക്കൂ. കെംസന ഹിജ്രിയ ഹാദിഹി, ഇത് ഹിജ്റ വർഷം എത്രയാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കൂ. 1446, ഓപ്ഷൻ ബി 1447, ഓപ്ഷൻ സി 1448, ഓപ്ഷൻ ഡി 2025. അപ്പോൾ ഹിജ്റ വർഷം ഏതാണ് അല്ലെങ്കിൽ എത്രയാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ ബി 1447, അൽഫുവ അർബമിയ വ സബോം വ അർബീന ഹിജ്രിയ അല്ലെ, ഹിജ്റ വർഷം 1447 ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇൻഷാല്ല ഇതോടുകൂടി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾക്കെല്ലാവർക്കും എത്ര മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാല്ല ഇതോടുകൂടി ഈ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇൻഷാല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.